ഹലോ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Write four arithmetic sequence with sum of the first four terms hundred. എന്താണ് ക്വസ്റ്റ്യൻ? നോക്കിയേ നോക്കിയേ, ആദ്യത്തെ നാല് ടേമുകളുടെ സമ്മ്, ആദ്യത്തെ നാല് പദങ്ങളുടെ തുക നൂറ് വരുന്ന നാല് അരിത്തമെറ്റിക് സീക്വൻസ് എഴുതാനാണ് ക്വസ്റ്റ്യൻ. നാല് സമാന്തര ശ്രേണി എഴുതാനാണ് ക്വസ്റ്റ്യൻ. എന്താണ് ക്വസ്റ്റ്യൻ? ആദ്യത്തെ നാല് ടേമുകളുടെ സമ്മ് നൂറ് വരുന്ന നാല് അരിത്തമെറ്റിക് സീക്വൻസ് എഴുതണം. ആദ്യത്തെ നാല് പദങ്ങളുടെ തുക നൂറ് കിട്ടുന്ന നാല് സമാന്തര ശ്രേണികൾ എഴുതാനാണ് ക്വസ്റ്റ്യൻ. എടാ, ആദ്യത്തെ നാല് ടേമുകൾ എന്ന് പറയുമ്പോൾ ആരൊക്കെയാടാ? X one comma X two comma X three comma X four. ഇതല്ലേടാ ഒരു അരിത്തമെറ്റിക് സീക്വൻസ്, ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ നാല് ടേമുകൾ. ഇവന്മാരുടെ സമ്മ് നമുക്ക് നൂറ് കിട്ടണം. ഇവന്മാരുടെ സം എന്താണ്? X one plus X two plus X three plus X four equal to hundred ആയിരിക്കണം. അങ്ങനെയുള്ള നാല് ടേമുകൾ നമുക്ക് എഴുതണം. എടാ, ഇവിടെ നമ്മൾ ആ ആദ്യം പഠിച്ചൊരു കാര്യമുണ്ട്. നമ്മളിവിടെ എന്താണ് ആ രണ്ട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലൊരു കാര്യം നമുക്ക് ഒന്ന് നോക്കാം. സംഭവം എന്തായിരുന്നടാ? ആ ഇല്ല, ഈ first term plus last term ചെയ്യുന്നത്, ആ ഈ second term plus second last term ചെയ്യുന്നത് അതെന്തായിരിക്കുംടാ? ആ അത് രണ്ടും ഈക്വൽ ആയിരിക്കും അല്ലേ? നമുക്കറിയാവുന്ന കേസാണ്. X one plus X four equal to X two plus X three. നോക്കിയടാ, one plus four five, two plus three five. ഇത് രണ്ടും സെയിം ആണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇത് രണ്ടും സെയിം ആണെങ്കിൽ ആ ഇതെന്തായിരിക്കും? ഇത് അൻപത് വരും അല്ലേ? X one plus X four അൻപതായിരിക്കും, X two plus X three അൻപതായിരിക്കും. എന്നാലല്ലേ ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നൂറ് കിട്ടത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് രണ്ടും അൻപതായിരിക്കും. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ നാല് അരിത്തമെറ്റിക് സീക്വൻസ് എഴുതാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് second term plus third term ഒന്ന് നോക്കാം. നോക്കിയടാ, X two plus X three എന്ന് പറയുന്നത് അൻപതാണ്. ഓക്കെ അല്ലേ?
ഇവിടെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രണ്ട് ടേമുകൾ എടുക്കാം, ഇഷ്ടമുള്ള രണ്ട് പദങ്ങൾ എടുക്കാം. X two plus X three ചെയ്യുമ്പോൾ നമുക്ക് അൻപത് കിട്ടണം. അപ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള രണ്ട് പദങ്ങൾ എടുക്കാൻ പോവാണേ. X two plus X three. അപ്പോൾ നമുക്ക് എക്സ് ടുവിനെ പത്തെന്നെടുക്കാം. എക്സ് ത്രീയെ നമുക്ക് എത്ര എടുക്കാടാ? എക്സ് ത്രീയെ നമുക്ക് നാൽപ്പതെന്നെടുക്കാം. പത്ത് പ്ലസ് നാൽപ്പത് എന്താണ്? അൻപതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് എക്സ് ടു എഴുതാം, പത്താണ്. എക്സ് ത്രീ നാൽപ്പതാണ്. ഓക്കെ, എടാ ഇവിടെ കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം ഒന്ന് കണ്ടുപിടിച്ച് നാൽപ്പത് മൈനസ് പത്ത്, third term minus second term ചെയ്താൽ നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടും, പൊതുവ്യത്യാസം കിട്ടും, നമുക്കറിയാവുന്ന കാര്യമാണ്. നാൽപ്പത് മൈനസ് പത്തെന്ന് പറയുന്നത് മുപ്പതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ ഇവിടുത്തെ ടേം എന്ത് വരുമടാ? നാൽപ്പത് പ്ലസ് മുപ്പത്, നാൽപ്പത് പ്ലസ് മുപ്പത് എത്രയാടാ? എഴുപത്. ഓക്കെ, ഇവിടുത്തെ ടേം എഴുപതെന്ന് കിട്ടി. ഫസ്റ്റ് ടേം എന്ത് വരുടാ? ഫസ്റ്റ് ടേം എന്ത് വരും? ആ പത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? പത്തിൽ നിന്നും കോമൺ ഡിഫറൻസ് ആയ മുപ്പത് കുറയ്ക്കണം. എന്ത് വരുടാ? പത്ത് മൈനസ് മുപ്പത് എന്ത് വരും? പത്ത് മൈനസ് മുപ്പത് എന്ത് വരും? മുപ്പത് മൈനസ് പത്തെന്ന് പറയുന്നത് ഇരുപതാണ്. അങ്ങനെയാണെങ്കിൽ പത്ത് മൈനസ് മുപ്പതെന്ന് പറയുന്നത് മൈനസ് ഇരുപത് വരുവേ, മൈനസ് ഇരുപതെന്ന് വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ first term minus twenty. Okay, ഈ നാല് ടേമുകളും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നൂറ് കിട്ടും. നോക്കിയടാ, എഴുപത് പ്ലസ് നാൽപ്പത് നൂറ്റിപ്പത്ത്, നൂറ്റിപ്പത്ത് പ്ലസ് പത്ത് നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് മൈനസ് ഇരുപത് നൂറ്. ഓക്കെ, അപ്പോൾ ഈ നാല് ടേമുകളും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നൂറ് കിട്ടി. അപ്പോൾ ഒരു അരിത്തമെറ്റിക് സീക്വൻസ് കിട്ടി, ഒരു സമാന്തര ശ്രേണി കിട്ടി. അടുത്ത നമുക്ക് അടുത്ത നമുക്ക് എക്സ് ടു ഇരുപത് എടുക്കാം, എക്സ് ടു ഇരുപത് എടുക്കാം. അപ്പോൾ എക്സ് ത്രീ എന്ത് വരുവാടാ? ആ എക്സ് ടുവും എക്സ് ത്രീയും കൂടെ കൂട്ടുമ്പോൾ അൻപത് കിട്ടണം. എക്സ് ടു നമ്മൾ ഇരുപത് എടുത്ത്, അങ്ങനെയാണെങ്കിൽ എക്സ് ത്രീ എന്ത് വരുവാടാ? ആ മുപ്പത് വരും അല്ലേ? മുപ്പത് പ്ലസ് ഇരുപതാണ് അൻപത്. അപ്പം നമുക്കിവിടെ എക്സ് ടു ഇരുപത്, എക്സ് ത്രീ മുപ്പത്. ഇവിടെ കോമൺ ഡിഫറൻസ് നോക്കിയടാ, പൊതുവ്യത്യാസം നോക്കിയേ, മുപ്പത് മൈനസ് ഇരുപത് പത്താണ്. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ ടേം എന്ത് വരുവാടാ? മുപ്പത് പ്ലസ് പത്ത് നാൽപ്പത്. ആദ്യത്തെ ടേം എന്ത് വരും? ആദ്യത്തെ പദം എന്ത് വരും? ആ ഇരുപത് മൈനസ് പത്ത് പത്താണ്. ഓക്കെ, അടുത്ത അരിത്തമെറ്റിക് സീക്വൻസ് കിട്ടി. ഈ ഒമ്മയുടെ സം എന്തായിരിക്കും? നൂറായിരിക്കും. സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആഡ് ചെയ്ത് നോക്കുക. അടുത്ത നമുക്ക് അടുത്ത നമുക്ക് ഇരുപത്തിരണ്ട് എടുക്കാം. ഇരുപത്തിരണ്ടും ഇരുപത്തിരണ്ടും ഇരുപത്തിരണ്ടിൻ്റെ കൂടെ ഏത് എന്ത് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് അൻപത് കിട്ടുന്നത്? ഇരുപത്തിരണ്ടിൻ്റെ കൂടെ നമ്മൾ ഇരുപത്തിയെട്ട് ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഇരുപത്തിയെട്ട് വരും. സെക്കൻഡ് ടേം ഇരുപത്തിരണ്ടും തേർഡ് ടേം ഇരുപത്തിയെട്ടും എടുത്തു. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ടേം ഇരുപത്തിരണ്ട് കോമ തേർഡ് ടേം ഇരുപത്തിയെട്ട്. ഇവിടെ കോമൺ ഡിഫറൻസ് എത്രയാടാ? ഇരുപത്തിയെട്ട് മൈനസ് ഇരുപത്തിരണ്ട് ആറാണ്. കോമൺ ഡിഫറൻസ് ആറാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തിയെട്ട് പ്ലസ് ആറ് മുപ്പത്തിനാല്. ഇവിടെ എന്ത് വരും? ഇവിടെ ഇരുപത്തിരണ്ട് മൈനസ് ആറ് പതിനാറ്. ഇവന്മാരുടെ സമ്മം നൂറായിരിക്കും. ഓക്കെ, മൂന്നാമത്തെ അരിത്തമെറ്റിക് സീക്വൻസ് കിട്ടി. ഇനി ഒരെണ്ണം കൂടി നമുക്ക് എഴുതിയാൽ മതിയേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ third term, okay sorry second term നമുക്കിവിടെ ഇരുപത്തിനാലെന്നെടുക്കാം. സെക്കൻഡ് ടേം ഇരുപത്തിനാലെന്നെടുക്കാം. അപ്പോൾ തേർഡ് ടേം നമുക്ക് എന്ത് വരും? അൻപത് കിട്ടാൻ വേണ്ടി ഇരുപത്തിനാലിൻ്റെ കൂടെ ഇരുപത്തിയാറാണ് ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ second term twenty four comma third term twenty six. ഇവിടെ കോമൺ ഡിഫറൻസ് നോക്കിയേടാ, ഇരുപത്തിയാറ് മൈനസ് ഇരുപത്തിനാല് എന്ന് പറയുന്നത് രണ്ടാണ്, പൊതുവ്യത്യാസം രണ്ടാണ്. അപ്പോൾ ഇവിടെ എന്ത് വരുവാടാ? ഇരുപത്തിയാറ് പ്ലസ് രണ്ട് ഇരുപത്തിയെട്ട്. ഇവിടെ എന്ത് വരുവാടാ? ഇരുപത്തിനാല് മൈനസ് രണ്ട് ഇരുപത്തിരണ്ട്. ഇവന്മാരെ ആഡ് ചെയ്യുമ്പം ഈ നാല് ടേമിനെ ആഡ് ചെയ്യുമ്പം നമുക്ക് ഹൺഡ്രഡ് കിട്ടും. ഓക്കെ, അപ്പം നമ്മുടെ നാലാമത്തെ അരിത്തമെറ്റിക് സീക്വൻസ് കിട്ടി. ഓക്കെ, അപ്പം നമ്മുടെ ആൻസറായി. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേടാ. The first term of an arithmetic sequence is five. First term ആദ്യ പദം അഞ്ചാണ്. And the sum of the first six terms is one nought five. ആദ്യത്തെ ആ ആദ്യത്തെ ആറ് ടേമുകളുടെ ആദ്യത്തെ ആറ് പദങ്ങളുടെ സമ്മ് നൂറ്റി അഞ്ചാണ്. Calculate the first six terms of the sequence. ആദ്യത്തെ ആറ് ടേമുകൾ കണ്ടുപിടിക്കാനാണ്. ഓക്കെ, ഇവിടെ തന്നിരിക്കുന്നത് നമുക്കൊന്ന് എഴുതാം. ഫസ്റ്റ് ടേം വന്നിട്ടുണ്ട് അഞ്ച്, X one equal to five. പിന്നെന്ത് പറഞ്ഞിട്ടുണ്ടടാ? Sum of first six terms S six, ആദ്യത്തെ ആറ് ടേമുകളുടെ സമ്മ്. സംഭവം എന്താ? ആറ് ടേമുകളുടെ സം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം X one plus X two plus X three plus X four plus X five plus X six. ഇതാണ് ആദ്യത്തെ ആറ് ടേമുകളുടെ സം. ഇതെത്രയാണെന്ന് തന്നിട്ടുണ്ട് നമുക്ക്? നൂറ്റിയഞ്ച്. അങ്ങനാണെങ്കിൽ ആദ്യത്തെ ആറ് ടേമുകൾ കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ.
എടാ ഇവിടെ നമുക്ക് ടേം കണക്ഷനാണ്. ഇവിടെ നമുക്ക് ടേം കണക്ഷനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നമ്മൾ പഠിച്ച കാര്യമാണ്, സിമ്പിളാണ്. എന്താടാ? ആ നോക്കിയേ, ആദ്യത്തെ ടേം പ്ലസ് അവസാനത്തെ term, second term plus second last term, third term plus third last term, ഇവന്മാരെല്ലാവരും ഈക്വൽ ആയിരിക്കും. നോക്കിയേ, X one plus X six equal to X two plus X five equal to X three plus X four. നമ്മൾ പഠിച്ച കാര്യമാണ്. വൺ പ്ലസ് സിക്സ് സെവൻ ആണ്, ടു പ്ലസ് ഫൈവ് സെവൻ ആണ്, ത്രീ പ്ലസ് ഫോർ സെവൻ ആണ്. അപ്പോൾ ഇവന്മാർ മൂന്ന് പേരും ഈക്വൽ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരുടെയും വാല്യൂ എന്ത് വരും ഇവിടെ? ഓരോരുത്തരുടെയും വാല്യൂ എന്ത് വരും? ആ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? One nought five divided by three ചെയ്താൽ മതി. ത്രീ ത്രീ സാർ നയൻ, ബാക്കി ഒന്ന് വരും. ത്രീ ഫൈവ് സാർ ആണ് ഫിഫ്റ്റീൻ. ഓക്കെ, അപ്പം നമുക്ക് ഓരോരുത്തരുടെയും വാല്യൂ കിട്ടി മുപ്പത്തിയഞ്ചാണ്. ഇത് മുപ്പത്തിയഞ്ചാണ്, ഇത് മുപ്പത്തിയഞ്ചാണ്, ഇത് മുപ്പത്തിയഞ്ചാണ്. ഇവന്മാർ മൂന്ന് പേരെയും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ നൂറ്റിയഞ്ച് കിട്ടുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും വാല്യൂ തേർട്ടി ഫൈവ് ആണ്. ഓക്കെ, ഇനി ഇവിടെ നോക്കിയടാ, നമുക്കിത് ഇയാളെ എടുക്കാം, ഇയാളെ എടുക്കാം. X one plus X six equal to thirty five ആണ്. ഓക്കെ അല്ലേ? എക്സ് വണ്ണിൻ്റെ വാല്യൂ, ഫസ്റ്റ് ടേമിൻ്റെ വാല്യൂ നമുക്കിവിടെ തന്നിട്ടുണ്ട് ഫൈവ്. അപ്പോൾ five plus X six equal to thirty five. ഇവിടെ നമുക്ക് എക്സ് സിക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം അല്ലേ? സിക്സ്ത് ടേം കണ്ടുപിടിക്കാം. X six equal to thirty five minus five equal to thirty. അപ്പോൾ നമ്മുടെ ആറാമത്തെ പദം കിട്ടി മുപ്പത്. ഓക്കെ, ഇവിടെ നോക്കിയടാ, സിക്സ്ത് ടേം അറിയാം, ഫസ്റ്റ് ടേമും അറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം. ഡി ഈക്വൽ ടു ഇക്വേഷൻ എന്താടാ? ടേം ഡിഫറൻസ്, പദവ്യത്യാസം ഡിവൈഡഡ് ബൈ പൊസിഷൻ ഡിഫറൻസ്, സ്ഥാനവ്യത്യാസം ചെയ്യാം. ടേം ഡിഫറൻസ് എന്താണ്? മുപ്പതും അഞ്ചുമാണ് ടേം. അപ്പോൾ ടേം ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മുപ്പത് മൈനസ് അഞ്ച് ഡിവൈഡഡ് ബൈ മുപ്പതിൻ്റെ പൊസിഷൻ ആറ് മൈനസ് അഞ്ചിൻ്റെ പൊസിഷൻ ഒന്ന് ഈക്വൽ ടു മുപ്പത് മൈനസ് അഞ്ച് ഇരുപത്തിയഞ്ച് ഡിവൈഡഡ് ബൈ ആറ് മൈനസ് ഒന്ന് അഞ്ച്. ഇരുപത്തിയഞ്ച് ഡിവൈഡ് ബൈ അഞ്ച് എത്രയാടാ? അഞ്ചാണ്. അപ്പം നമ്മുടെ കോമൺ ഡിഫറൻസ് കിട്ടി, പൊതുവ്യത്യാസം കിട്ടി അഞ്ച്. ഇനി സിമ്പിൾ കാര്യമാണ്, ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയാൽ മതി. ഫസ്റ്റ് ടേം നോക്കിയടാ ഫൈവ്, കോമ. സെക്കൻഡ് ടേം കിട്ടാൻ നോക്കിക്കോണേ, ഫസ്റ്റ് ടേമിൻ്റെ കൂടെ കോമൺ ഡിഫറൻസ് കൂട്ടണം. കോമൺ ഡിഫറൻസ് ഇവിടെ അഞ്ചാണ്. അപ്പോൾ അഞ്ച് പ്ലസ് അഞ്ച് പത്ത്. സെക്കൻഡ് ടേം രണ്ടാം പദം പത്താണ്. മൂന്നാമത്തെ ടേം എന്ത് വരും ഇവിടെ? പത്ത് പ്ലസ് അഞ്ച് പതിനഞ്ച്. നാലാമത്തെ ടേം എന്ത് വരും? പതിനഞ്ച് പ്ലസ് അഞ്ച് ഇരുപത്. അടുത്ത ടേം ഇരുപത്തിയഞ്ച്. അത് കഴിഞ്ഞ് എന്ത് വരും ഇവിടെ? അത് കഴിഞ്ഞ് നോക്കിയേ മുപ്പത്. അപ്പം നമ്മുടെ ആദ്യത്തെ ആറ് ടേമുകൾ കിട്ടിയില്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ.